രവി സാറേ, ഈ വാക്കൊന്ന് പറഞ്ഞുതരാമോ?
കൺവീനിയൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നീ ചായ കുടിക്കാൻ പോരുന്നോ?
ഓഫീസർ ഇരിക്കുന്നത് എവിടാണ്?
അവിടെയാണ്.
എന്താ പേര്?
എന്റെ പേര് രവി.
ഞാൻ ചോദിച്ചത് ഓഫീസറുടെ പേരാണ്.
എക്സ്ക്യൂസ് മീ, ഓഫീസറുടെ പേര് ദാക്ഷായണി അമ്മ.
May come in?
Yes, I C. പുതിയ അപ്പോയിന്റ്മെന്റ് ആണല്ലേ? ദേവി.
അതെ,
അച്ഛൻ എന്ത് ചെയ്യുന്നു?
റിട്ടയർഡ് മേജറാണ്.
അപ്പോൾ ഡിസിപ്ലിനെ കുറിച്ച് അധികമൊന്നും ഞാൻ പറയണ്ടല്ലോ. ഇതാ, ഇത് സൂപ്രണ്ടിന്റെ കൈ കൊടുക്കൂ. ചെല്ലു.
ബാല,
ഇതാരാണ്?
ദേവി ഇപ്പോൾ ജോയിൻ ചെയ്തേ ഉള്ളൂ. ഇത് ബാലചന്ദ്രൻ, പേഴ്സണൽ സെക്ഷൻ ജോലി ചെയ്യുന്നു.
സന്തോഷം. വരൂ, സീറ്റ് അറേഞ്ച് ചെയ്യാം. ഏലിയാമ്മ സാറേ, ഒരു സീറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കൂ.
വരൂ, ഇരിക്കൂ.
എടാ മോഹന, നീ പ്യൂണിന്റെ ജോലിയും തുടങ്ങിയോ?
ആദ്യം കിട്ടിയ ചാൻസ് അല്ലേ, മിസ്സാക്കണ്ട അല്ലേ മോഹന?
ഇത് നോക്കൂ.
വരട്ടെ വരട്ടെ ഏലിയാമ്മ സാറേ, അതൊക്കെ പിന്നീടാകാം. ആദ്യം വേണ്ടത് എന്താണെന്ന് അറിയാമോ? യൂണിയനിൽ ചേരണം. ഇവിടെ രണ്ട് യൂണിയനുണ്ട്. സമരം ചെയ്ത് അവകാശങ്ങൾ പിടിച്ചു പറ്റുക എന്നതാണ് ഞങ്ങളുടെ നയം. സേവ പിടിക്കുക എന്നതാണ് എതിർ യൂണിയന്റെ നയം. ചെറുപ്പക്കാർ മുഴുവൻ ഞങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് ദേവിയും ഞങ്ങളോടൊപ്പം ചേരണം.
ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ.
അതുകൊണ്ടല്ലേ ഉടനെ ചേരണമെന്ന് പറയുന്നത്. അബദ്ധം പറ്റരുതല്ലോ. ഇന്ന് വേണ്ട, നാളെ മതി. ഇനി വേണമെങ്കിൽ ഏലിയാമ്മയുടെ ജോലി തുടങ്ങാം.
എന്റെ കത്ത് കിട്ടിയില്ലേ?
കിട്ടി.
ഇങ്ങോട്ടുള്ള യാത്ര പെട്ടെന്നായിരുന്നു. നിന്നെ കാണണമെന്ന് വിചാരിച്ചിട്ട് കുറച്ചു നാളായി.
എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ലീവ് കിട്ടാനുള്ള പ്രയാസം.
ഓഫീസ് ജീവിതമൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
തരക്കേടില്ല.
കൂട്ടുകാർക്കൊക്കെ?
ബാലനും ഭാസ്കരേട്ടനും അന്വേഷണം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്കും എല്ലാവരെയും കാണണമെന്നുണ്ട്. ഇനിയൊരവസരത്തിലാവട്ടെ.
ജോക്കർ പെണ്ണാണ്.
പെണ്ണാണെങ്കിൽ നമ്മുടെ അടുത്തേ വരുവുള്ളൂ ആശാനെ.
ദാക്ഷായണി അമ്മ പോലെയുള്ള പെണ്ണാണെങ്കിൽ
മോഹന്റെ അടുത്തേ പോകൂ.
പരദൂഷണം പറയാതെ കളിക്കാൻ നോക്ക്.
പരദൂഷണം ബുദ്ധിജീവികളുടെ ലക്ഷണമാണ് അല്ലേ സ്വാമി?
ഉം
ഞാൻ ഈ നാട്ടുകാരനല്ല, അങ്ങോട്ട് ചോദിക്കും.
ഉത്തരം പറയാമോ?
ഞാൻ കൈ കൊണ്ടേ ഉത്തരം പറയാറുള്ളൂ. ഉം ആ എന്താ രവി, അച്ഛനെ കണ്ടോ?
കണ്ടു.
ആ
നീ എപ്പോ വന്നു?
നിന്നെ കാത്തിരിക്കുകയല്ലേ?
ഉം ഉം ഞാൻ കളിച്ചു.
എന്താ ഇറക്കിയത്?
ദേ കിടക്കണം.
ഉം എന്താ ഇത്?
അച്ഛന്റെ ഒരു ഫോട്ടോയാണ്.
ആ, നിനക്കും ഭാസ്കരേട്ടനും മറ്റന്നാൾ ഉച്ചയ്ക്ക് എന്റെ വീട്ടിലാണ് ഊണ്.
എന്താ വിശേഷം?
വിശേഷമൊന്നുമില്ലെങ്കിലും വന്നൂടെ? ഞാൻ മറ്റാരെയും വിളിക്കുന്നില്ല. വീട്ടിൽ അനുജത്തി മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വെച്ചു വിളമ്പാൻ അവളെ കൊണ്ടാവില്ല.
ഏട്ടാ, നേരമായല്ലോ, ഊണ് കഴിക്കണ്ടേ?
എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം അങ്ങോട്ട് വരാമെന്ന് കരുതി.
എല്ലാം വിളമ്പി, ഇനി അങ്ങോട്ട് വന്നാ മതി.
എനിക്കിങ്ങനെ ഒരു അനുജത്തി ഇല്ലാതായി പോയല്ലോ.
അസൂയപ്പെടാതടാ.
എല്ലാ സഹോദരിമാരും ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
ലക്ഷ്മി ചേച്ചി.
ഹലോ വിനു, ഇത് നമ്മുടെ അയൽവാസിയുടെ സന്തതിയാണ്.
എന്താ വിനുവിന്റെ കയ്യിൽ?
ചേച്ചിക്കുള്ള പിറന്നാൾ സമ്മാനം അമ്മ തന്നയച്ചതാ.
വരൂ വിനു.
നിങ്ങളെന്താ മിഴിച്ചിരിക്കുന്നത്? കാര്യം എന്താ?
ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഊണ് തുടങ്ങിപ്പോയതുകൊണ്ട് ഇനിയും ഉണ്ണും.
ബർത്ത്ഡേയുടെ കാര്യം നിനക്ക് ഞങ്ങളോട് പറയാമായിരുന്നു.
ഓ, അതിലൊന്നും വലിയ കാര്യമില്ല.
ബാല, നീ ഒരു കാര്യം ഓർക്കണം. ലക്ഷ്മി നിന്റെ മാത്രമല്ല ഞങ്ങളുടെ അനിയത്തിയാണ്.
ഓഹോ, അച്ഛൻ മേജറാണല്ലേ, അപ്പോ പേടിക്കണമല്ലോ. അവിവാഹിതയാണല്ലേ? ഉടനെ എങ്ങാനും വിവാഹം കഴിക്കാൻ പരിപാടിയുണ്ടോ?
അതും യൂണിയൻ അറിയണോ?
വേണ്ട വേണ്ട വേണ്ട, അറിയേണ്ടത് എനിക്കാണ്. തനിയെ കണ്ടൊന്ന് സംസാരിക്കണം. ഹോസ്റ്റലിൽ വന്നാൽ സൗകര്യപ്പെടുമോ?
ഇവിടെ വെച്ച് പറയാമല്ലോ.
രഹസ്യമാണ്.
എന്നാൽ അതെനിക്ക് കേൾക്കണ്ട.
ഹാ, ഇങ്ങനെയായാൽ എങ്ങനെയാണ്?
ഞാൻ ഇങ്ങനെയാണ്.
പലരും ആദ്യം എങ്ങനെയായിരിക്കും.
എവിടെ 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 പുതിയ അപ്പോയിന്റ്മെന്റ്? ദേവിയല്ലേ?
ചേരണം, ഉടനെ ചേരണം. മാതൃസംഘടനയിൽ, സ്ത്രീകളുടെ സംഘടനയിൽ. ഞാന് അതിലെ സെക്രട്ടറിയാണ്. പേര് പത്മനാഭൻ.
ശ്രീ പത്മനാഭ
വിളിക്കും, അങ്ങനെ പലരും വിളിക്കും. അതൊന്നും കേൾക്കരുത്. കേട്ടാ വീണു പോകും. സമരം ചെയ്യാത്തവർക്ക് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ഒരേ ഒരു സംഘടനയാണ് മാതൃസംഘടന. അവസരം നഷ്ടപ്പെടുത്തരുത്.
ചേർന്ന് കഴിഞ്ഞു.
ഏ, ചേർന്നു?
ആ, ചേർന്നു.
ഏ, ചതിച്ചോ? ഇനി സമയമുണ്ട് പിൻവലിക്കാൻ. ഒന്ന് മനസ്സിരുത്തിയാ മതി. അപ്പോൾ ഞാൻ പോട്ടെ. ഉം.